Hi, welcome to my channel Healthy Yummy Bites. I'm Susan.
ഇന്ന് വൻപയർ കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കുന്നത്. നല്ല രുചിയോടുകൂടിയ അതേപോലെ ഗുണത്തിലും മുൻനിൽക്കുന്ന ഈ vanpayar thoran വേഗത്തിൽ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഒരു കപ്പ് വൻപയർ ഒരു 6 മുതൽ 7 മണിക്കൂർ വരെ വെള്ളത്തിൽ കുതിർത്തെടുത്തതാണ്. നന്നായി കുതിർന്നു വന്നിട്ടുണ്ട്. ഇതിനി കഴുകിയെടുക്കണം. ഇത് കഴുകിയെടുത്തതാണ്. 3 പ്രാവശ്യം വെള്ളം മാറ്റി കഴുകിയെടുത്തതാണ്. ഇനി ചെയ്യേണ്ടത് ഈ പയർ ഒരു പ്രഷർ കുക്കറിലേക്കിട്ട് ഏകദേശം 3/4 കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം തീരെ കുറച്ചൊഴിച്ചാൽ അടുക്കി പറ്റി കരിഞ്ഞു പോകും. 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് വേവിക്കാം. 3 വിസിൽ വരെ വേവിക്കാം. ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിലും പിന്നെ തീ കുറച്ച് മീഡിയമിലാക്കി 2 വിസിലും കൂടെ വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 വിസിലും വന്നതിന് ശേഷം പ്രഷറും എല്ലാം പോയിട്ടുണ്ട്. തുറന്ന് നോക്കാം, വെന്തോ എന്ന് നോക്കാം. ഇത് കണ്ടോ, നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതിനെ തുറന്ന് വെച്ച് തന്നെ ഒന്ന് ചൂടാക്കി എക്സ്ട്രാ ആയിട്ടുള്ള വെള്ളം ഒന്ന് പറ്റിച്ചെടുക്കാം. 5 മിനിറ്റ് ചൂടാക്കിയപ്പോൾ വെള്ളമെല്ലാം പറ്റി വന്നിട്ടുണ്ട്. ഇനിയും ഇതിലേക്ക് ചേർക്കാനുള്ള മസാല റെഡിയാക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് 1/2 കപ്പ് തേങ്ങ ചിരകിയത്, 3 പച്ചമുളക്, 1 ടീസ്പൂൺ ജീരകം, 1/2 ടീസ്പൂൺ കുരുമുളക്. കുരുമുളക് ഇതുപോലെ മുഴുവനായിട്ടുള്ളത് തന്നെ ചേർക്കുക, പൊടി ചേർക്കരുത്. കുറച്ച് വെള്ളം, ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളവും കൂടെ ചേർത്ത് ഇതൊന്ന് ചതച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് ചതഞ്ഞു വന്നിട്ടുണ്ട്. കൂടുതലായി അരഞ്ഞു പോകരുത്, ഒന്നോ രണ്ടോ പൾസ് ചെയ്ത് എടുത്താൽ മതി. ഇനിയും വേണ്ടത് ഏകദേശം 7ഓ 8ഓ അല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കണം. പിന്നെ ഒരു ചെറിയ സവാള അരിഞ്ഞെടുക്കാം. ഒരു പാൻ ചൂടാക്കി ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞെടുത്ത സവാള ഇട്ട് വഴറ്റാം. സവാള ഒന്ന് ചെറുതായി വഴന്നു വരുമ്പോൾ ചതച്ച വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾ പൊടി, ഏകദേശം ഒരു 1/4 ടീസ്പൂൺ എല്ലാം ചേർത്തിളക്കി ഒന്ന് വഴറ്റാം. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത തേങ്ങാക്കൂട്ട് ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് 1 മിനിറ്റ് നന്നായി ഇളക്കാം.
ഇനി ഇതിലേക്ക് വേവിച്ചെടുത്ത വൻപയർ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കണം. ഒന്നോ രണ്ടോ കറിവേപ്പില തണ്ടും ചേർത്ത് നന്നായി ഇളക്കാം. വെള്ളമയം ഒന്ന് മാറി വരുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കാം. ഈ സമയത്ത് ടേസ്റ്റ് ചെയ്ത് ഉപ്പൊക്കെ അഡ്ജസ്റ്റ് ചെയ്യണം. കുരുമുളക് പൊടിയാണുള്ളതെങ്കിൽ ലാസ്റ്റിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കണം. ലാസ്റ്റിലായിട്ട് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലൂടെ ഒഴിച്ച് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഹെൽത്തി ആയിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള vanpayar thoran. ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ രുചികരമായ വൻപയർ തോരനാണ്. ഇതുപോലെ തയ്യാറാക്കി നോക്കണം. കമൻസ് എഴുതി അറിയിക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു നല്ല റെസിപ്പിയുമായി ഉടനെ വരുന്നതാണ്. തീർച്ചയായും കാണണം. Thank you.